ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികളായ കെ ഡി പ്രതാപന്റെയും ഭാര്യ ശ്രീനയുടെയും മുൻകൂർ ജാമ്യപേക്ഷ ഇന്ന് പരിഗണിക്കും. കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകട്ടെ എന്ന് കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികളായ കെ ഡി പ്രതാപന്റെയും ഭാര്യ ശ്രീനയുടെയും മുൻകൂർ ജാമ്യപേക്ഷ ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് ഇപ്പോൾ ഇവർ ഒരു ജാമ്യാപേക്ഷയ്ക്ക് മുതിരുന്നത്. ഇതുവരെ പ്രതികൾ ഇതുവരെ ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
ഹരിത, ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കേസെടുത്തതിന് ശേഷം മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇരുവരും ഉടമകൾ ഇരുവരും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കലൂരിലെ പ്രത്യേക സാമ്പത്തിക കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. എന്തായാലും ഇ ഡിയുടെ കയ്യിൽ ഈ കേസ് വന്നതിന് ശേഷം റെയ്ഡ് നടന്നിട്ടുണ്ട്. ആ റെയ്ഡിന് റെയ്ഡിനെ തുടർന്നാണ് ഇരുവരും ഒളിവിൽ പോയത്. ഏകദേശം ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ആയിരത്തിലധികം കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ വിവരം. ഇതിൽ ക്രിപ്റ്റോ കറൻസി അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം വേണമെന്നാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഇ ഡി കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇ ഡി ശക്തമായ മുൻകൂർ ജാമ്യാപേക്ഷയെ കഴിഞ്ഞ ദിവസം എതിർത്തിരുന്നു. എന്താണ് പ്രതികൾ ഇതുവരെ ഹാജരാക്കാത്തത് ഹാജരാകാത്തത് എന്നായിരുന്നു കോടതി ചോദിച്ചിരുന്നത്. എന്ന് പ്രതികൾ ഹാജരാകുമെന്ന കാര്യം അറിയിക്കണമെന്നും കോടതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്ന് അക്കാര്യം അറിയിക്കാമെന്നാണ് പ്രതിഭാഗം പറഞ്ഞത്. അതനുസരിച്ചാണ് ഇന്നത്തേക്ക് ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുന്നത്. ഇന്ന് പ്രതികളുടെ അഭിഭാഷകൻ എപ്പോൾ ഈ പ്രതികൾ ഹാജരാകും, ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും എന്ന കാര്യം വ്യക്തമാക്കും. അതിനുശേഷമായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുക. മാത്രമല്ല, ഇ ഡി കഴിഞ്ഞ ദിവസം കോടതിയിൽ വ്യക്തമാക്കിയത് അറസ്റ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പറയാനാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇരുവരെയും ചോദ്യം ചെയ്യണമെന്നൊരു ആവശ്യം കൂടി ഇ ഡി ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ അറസ്റ്റിലേക്ക് തന്നെ നീങ്ങാനുള്ളൊരു സാഹചര്യമാണ് ഈ കേസിൽ മുന്നിലുള്ളത്. എന്തായാലും ഇന്ന് പ്രതിഭാഗം എപ്പോൾ ഹാജരാകും, ഇ ഡിക്ക് മുന്നിൽ എപ്പോൾ ഹാജരാകും എന്ന കാര്യം കോടതി അറിയിക്കും. അതിനനുസരിച്ചായിരിക്കും കോടതി ഇതിലൊരു തീരുമാനമെടുക്കുക. ഒപ്പം തന്നെ ഈ കേസിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് ഇ ഡിയുടെ ആവശ്യങ്ങൾ കൂടി ഒരുപക്ഷെ കോടതി പരിഗണിക്കാനുള്ള ഒരു സാധ്യത ഈ വിഷയത്തിൽ കാണുന്നുണ്ട്. എന്തായാലും ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കേസ് പരിഗണിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഹരിത.
ശരി, ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികൾ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് എ ടി അശ്വതി.